After watching the video, you can leave a comment about this Secret 4 channel. If you haven't subscribed to the Secret 4 channel, please subscribe and support it.
Hi friends, ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുകയാണെങ്കിൽ ഇന്ത്യക്കൊപ്പം ഏതൊക്കെ രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം നിൽക്കും, അത് നമുക്ക് പരിശോധിക്കാം. അയൽവക്ക രാജ്യമായ നമ്മുടെ പാകിസ്ഥാന് ആദ്യമേ നമ്മളെ ഇന്ത്യയെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഞങ്ങൾ അടിക്കും, ഇപ്പം അടിക്കും, വാടാ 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 നമ്മൾ ഇങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അവസാനം ഇന്ത്യ രണ്ടും കൽപ്പിച്ച് ഇന്ത്യ ഇറങ്ങി. സത്യം പറഞ്ഞ് എനിക്ക് തോന്നുന്നു ഇന്ത്യ ഒഴിവാക്കാൻ ശ്രമിച്ചത് ഇവർ വിളിച്ചു വരുത്തിയ ഒരു വിനയാണെന്ന് തോന്നുന്നു. ഇന്ത്യ ഇറങ്ങുന്ന ഇവർ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഇന്ത്യ ഇറങ്ങുമെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് എന്ത് ചെയ്യണം അറിയാതെ ആദ്യമേ ഓടിച്ചെന്നത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ അടുത്തായിരുന്നു. ട്രംപ് അവിടുന്ന് ഓടിച്ചു വിട്ട്. അത് കഴിഞ്ഞ് ഓടിച്ചെന്ന് റഷ്യയെ അടുത്തായിരുന്നു. റഷ്യ ഇവരെ കണ്ടം വഴി ഓടിച്ചെന്നാണ് അറിഞ്ഞത്. പിന്നെ ചെന്ന് വെച്ചാൽ ചൈനയെടുത്തും പിന്നെ തുർക്കിയെടുത്താണ്. ഇവർ രണ്ടുപേരും സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, ആയുധങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പൊ തുർക്കി കഴിഞ്ഞ ദിവസം ആയുധങ്ങളൊക്കെ ഇറക്കിയായിരുന്നു. ഇന്ത്യ അതിന് തക്കതായ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പം തുർക്കി പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ആയുധം കൊണ്ട് ഇറക്കാനല്ല വന്നത്, ഞങ്ങളവിടെ ഇന്ധനം തീർന്നപ്പോൾ തീർത്തേക്ക് ഇന്ധനം നിറക്കാൻ വേണ്ടിയാണ് പാകിസ്ഥാനെ ലാൻഡ് എന്നാണ് തുർക്കി പറയുന്നത്. പക്ഷെ അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തുന്നില്ല. ഇപ്പൊ ചൈന ആയാലും ഇന്ത്യയുടെ ഏറ്റവും ട്രേഡ് പാർട്ണറാണ് ചൈന ഇന്ത്യയുടെ. ഓക്കെ, എന്ന് വെച്ചാൽ പാകിസ്ഥാൻ ഇവർ ഒത്തിരി ആയുധങ്ങൾ കൊടുത്ത് സഹായിച്ചു, അത് വ്യക്തമാണ്. പക്ഷെ ഇവർ കൂടുതലും ഇന്ത്യയെ പ്രോപ്പ് ചെയ്യാൻ ശ്രമിക്കത്തില്ല, കാരണം ഇന്ത്യയുടെ ട്രേഡ് പാർട്ണറാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇനി ഇന്ത്യയുടെയും ചൈനയുടെ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എത്രത്തോളം പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇപ്പൊ തന്നെ ഇവർക്ക് അവസാന സ്റ്റേജിൽ ഇവർക്ക് ആയുധങ്ങളൊക്കെ ഇന്ത്യ പ്രതീക്ഷിച്ച് കാണുമായിരിക്കാം. ഈ ആയുധങ്ങളൊക്കെ കൊടുത്തപ്പോഴേക്ക് ഇന്ത്യ ഖേദം അവരെ അറിയിച്ചിട്ടുണ്ട്. അതൊന്നും നമ്മുടെ മാറ്റർ അല്ല. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം സംഭവിക്കുകയാണെങ്കിൽ ഏതൊക്കെ രാജ്യങ്ങൾ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യും, ഏതൊക്കെ രാജ്യങ്ങൾ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യാം. സപ്പോർട്ട് എന്ന് പറയാൻ നേരത്ത് പരസ്യമായ സപ്പോർട്ട് ഉണ്ടാവാം, രഹസ്യമായ സപ്പോർട്ട് ഉണ്ടാവാം. റഷ്യ യുദ്ധം ഉക്രൈൻ സമയത്ത് ഇന്ത്യ മാനസികമായി സപ്പോർട്ട് ചെയ്തത് റഷ്യയാണ്, എന്നാൽ പരസ്യമായി സപ്പോർട്ട് ന്യൂട്രൽ സ്റ്റാൻഡാണ് എടുത്തത്. അതുപോലെ തന്നെ ഹമാസ് ഇസ്രയേൽ യുദ്ധത്തിലും പരസ്യമായി ഇന്ത്യ ന്യൂട്രൽ സ്റ്റാൻഡാണ് എടുത്തത്, എന്നാൽ രഹസ്യമായി അല്ലെങ്കിൽ മാനസികമായി സപ്പോർട്ട് ചെയ്തത് ഇസ്രയേലിനെ തന്നെയാണ്. അതേ രീതി തന്നെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടായാൽ പല രാജ്യങ്ങളും അത്തരമൊരു നിലപാടായിരിക്കും എടുക്കുന്നത്. കൂടുതൽ രാജ്യങ്ങൾ ഒരുപക്ഷെ ചൈന പോലും പരസ്യമായി പറയുമ്പോൾ ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുക്കും, കാരണം ഇന്ത്യ ചൈനയുടെ ഏറ്റവും ട്രേഡ് പാർട്ണർ കൂടിയാണ്. ഒപ്പം പരസ്യമായി ഇന്ത്യ പ്രകോപ് ചെയ്യാൻ ഒരു നിലപാട് പോവില്ല, എന്നാൽ രഹസ്യമായി അവർ സപ്പോർട്ട് ചെയ്ത് പാകിസ്ഥാനെ ആയിരിക്കും. തുർക്കി പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു രാജ്യമാണ്. ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും ചെറിയ ഒരു സഹായങ്ങളിൽ നിന്നും പാകിസ്ഥാന് ലഭിച്ചേക്കാം. പ്രധാനമായിട്ട് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നത് മുന്നോട്ട് വരുന്നത് ഉറപ്പായിട്ടും ചൈനയും തുർക്കിയായിരിക്കും. ഏതൊക്കെ രാജ്യങ്ങളായിരിക്കും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുക? തീർച്ചയായും റഷ്യ ഇന്ത്യ സപ്പോർട്ട് ചെയ്യും. അത് ഇന്ത്യയുമായിട്ട് സൗഹൃദം കൊണ്ട് മാത്രമല്ല, ഇന്ത്യ ഉപയോഗിക്കുന്ന കൂടുതൽ വെപ്പൺസ് റഷ്യൻ ആയുധങ്ങളാണ്. അതുകൊണ്ട് ഇന്ത്യ സപ്പോർട്ട് ധാർമ്മിക ഉത്തരവാദിത്വം റഷ്യക്കുണ്ട്. സപ്പോർട്ട് എന്ന് പറയാൻ നേരത്ത് സൈനികപരമായ രീതിയിൽ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. ചിലപ്പോൾ ആയുധങ്ങൾ കൊണ്ട് വേണ്ടി വരില്ല. അവരെടുക്കുന്ന സ്റ്റാൻഡ് ഇന്ത്യക്കൊപ്പമായിരിക്കും. ചിലപ്പോൾ ഇന്ത്യക്ക് ആയുധങ്ങൾ വേണ്ടി വന്നാൽ, അപ്ഡേഷൻ മിസൈലുകൾ വേണ്ടി വന്നാൽ, റഷ്യൻ ആയുധങ്ങൾ വേണ്ടി വന്നാൽ, സ്പെയർ പാർട്സ് മറ്റു കാര്യങ്ങൾ വേണ്ടി വന്നാൽ റഷ്യയിൽ നിന്നും നമുക്ക് അറേഞ്ച് ചെയ്യാൻ സാധിക്കും. മറ്റൊരു രാജ്യമായി ഇസ്രയേലാണ്. ഇസ്രയേൽ ഇന്ത്യ വളരെ ശക്തമായ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യം കൂടിയാണ്. അതിൽ ഒരു തർക്കവും വേണ്ട, 100% പരസ്യമായി രഹസ്യമായി ഇസ്രയേൽ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണ്. അത്രയും തുറന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരേ രാജ്യം ഇസ്രയേലാണ്. മൂന്നാമത്തെ രാജ്യം വെച്ചാൽ ഫ്രാൻസ് ആണ്. ഇപ്പൊ കൂടി 10-26,000 റഫേൽ വിമാനങ്ങൾ ഒരു കരാർ സൈൻ ചെയ്തതേ ഉള്ളൂ. ഇന്ന് സൈൻ ചെയ്യുന്ന അറിയുന്നത് 63,000 കോടിയുടെ ഡീലിങ്ങിനാണ്. ഫ്രാൻസിനെ സംബന്ധിച്ചാൽ ഏറ്റവും ഡിഫൻസ് പവർ എന്ന് വെച്ചാൽ ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രാൻസ് എൻട്രൽ യൂറോപ്പും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്ത് നിർബന്ധരായിരിക്കുകയാണ്. UK-യുടെ കാര്യത്തിൽ നമുക്കൊന്നും പറയാൻ സാധിക്കത്തില്ല. ഇറ്റലി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യ സപ്പോർട്ട് ചെയ്യും. ഫ്രാൻസ് അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ രാജ്യമായിരിക്കും ഇന്ത്യയുടെ കാര്യത്തിൽ. യുണൈറ്റഡ് സ്റ്റേറ്റ് അമേരിക്ക പുറമേ ന്യൂട്രൽ സ്റ്റാൻഡ് ആയിരിക്കും. പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്നൊക്കെ പറയും, പക്ഷേ ഇന്ത്യ തന്നെയായിരിക്കും സപ്പോർട്ട് ചെയ്യുക. അതിന്റെ പ്രധാന കാരണം ഇന്നത്തെ ആഗോള തലത്തിലുണ്ടായ സൗഹൃദങ്ങളും സമവാക്യങ്ങളും അപ്പാടെ മാറിയിരിക്കുന്നത് കൊണ്ടാണ്. അതായത് ചൈനയെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും അമേരിക്ക പോയിട്ട് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. റഷ്യ അമേരിക്ക തമ്മിലുള്ള മഞ്ഞുരുകിയാണ്. ട്രംപ് റഷ്യയെ ബന്ധം മെച്ചപ്പെടാൻ ചൈന മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ചൈനയെ പ്രധാന ശത്രുവായി കാണാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ന്യൂട്രൽ സ്റ്റാൻഡ് പോലും എടുക്കാൻ ആഗ്രഹിക്കില്ല. പരസ്യമായ ഒരു പവർ എന്ന നിലയിൽ അവർ അത്ര സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാലും ഇന്ത്യ ആയിരിക്കും സപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ കരാറും സൈൻ ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു രാജ്യത്തിന് ആവശ്യമായ അതായത് ആയുധങ്ങൾ കൈമാറാനുള്ള ഒരു ഡീലിങ്സ് ആണ് ഇവർ സൈൻ ചെയ്തേക്കുന്നത്. ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഡീലാണത്. ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുക്കും. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടായിരിക്കാൻ വേണ്ടി, സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുക്കും. കൂടുതൽ ചർച്ചകൾ നടത്താനാണ് ഇവർ ശ്രമിക്കത്തുള്ളൂ. കാരണം വെച്ചാൽ ഇന്ത്യ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യം കൂടിയാണ് ഇറാന്റെ. പക്ഷെ അതുകൊണ്ട് ഇറാൻ പാകിസ്ഥാനും ഇടയിൽ നിന്ന് ഒരു പ്രശ്നം പരിഹരിക്കാൻ മാത്രമേ ഇറാൻ നോക്കത്തുള്ളൂ. തീർച്ചയായും അമേരിക്ക ഇന്ത്യക്കൊപ്പം ആയതുകൊണ്ട്, ഇസ്രായേൽ ഇന്ത്യക്കൊപ്പം ആയതുകൊണ്ട് ഒരു അല്പം ഇമ്പോർട്ടൻ്റ് പാകിസ്ഥാന് കൊടുക്കാൻ ചാൻസ് ഉണ്ട്.
ഇനി ഗൾഫ് രാജ്യങ്ങൾ നോക്കുവാണെങ്കിൽ UAE ഇന്ത്യക്കൊപ്പമായിരിക്കും. പക്ഷെ യുദ്ധം ഉണ്ടാകില്ല, ഉണ്ടാകരുത് എന്നായിരിക്കും UAE ആഗ്രഹിക്കുന്നത്. സൗദി അറേബ്യ ന്യൂട്രൽ സ്റ്റാൻഡ് ആയിരിക്കും ഇന്ത്യയുമായി പാകിസ്ഥാനുമായിട്ടും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് പ്രശ്നം പരിഹരിക്കാൻ ഒരു മീഡിയേറ്റർ റോൾ എടുക്കാൻ അവർ മുന്നോട്ട് വരും. ഖത്തർ രഹസ്യമായി പാകിസ്ഥാന് സപ്പോർട്ട് ചെയ്യാം, പരസ്യമായി ന്യൂട്രൽ സ്റ്റാൻഡേ എടുക്കത്തുള്ളൂ, ഇന്ത്യ പിണക്കാൻ ആഗ്രഹിക്കത്തില്ല. ഗൾഫ് രാജ്യങ്ങളെല്ലാം പൊതുവെ അങ്ങനെയായിരിക്കും. ഈജിപ്റ്റ് ന്യൂട്രൽ സ്റ്റാൻഡ്, ജപ്പാൻ ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് ആയിരിക്കും സാധ്യത, ഓസ്ട്രേലിയ ഒരു അങ്ങനെ ആയിരിക്കും, ഇന്തോനേഷ്യ ഓൾമോസ്റ്റ് രാജ്യങ്ങളൊരു ന്യൂട്രൽ സ്റ്റാൻഡ് ആയിരിക്കും എടുക്കുന്നത്. ആരെയും വേദനിപ്പിക്കാതെ കുറെ രാജ്യങ്ങളിൽ ഇന്ത്യയെ കൂടുതൽ അടുപ്പം കാണിക്കും, ഇന്ത്യയോട് കുറച്ച് പാകിസ്ഥാനോട് കൂടുതൽ അടുപ്പം കാണിച്ചു പരസ്യമായി കൂടുതൽ രണ്ട് കൂട്ടരും വേദനിപ്പിക്കാതെ ശ്രമിക്കുകയാണ്. കാരണം അനാവശ്യമായി ഇന്ത്യയോ പാകിസ്ഥാനോ ഒരു സപ്പോർട്ട് ചെയ്തിട്ട് ഒരു യുദ്ധത്തിലേക്ക് തുറന്നുവിടാൻ ഇവരാരും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഏറ്റവും അധികം ഇന്ത്യ സപ്പോർട്ട് പോകുന്നത് അമേരിക്ക, ഇസ്രയേൽ, റഷ്യ, ഫ്രാൻസ് ആയിരിക്കും. ചൈന, തുർക്കി രാജ്യങ്ങൾ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ഇന്നത്തെ സാഹചര്യത്തിലുള്ള വിലയിരുത്തലാണ്. നാളെ നമുക്കൊന്നും എന്ത് സംഭവിക്കുന്നു ഒരിക്കലും ക്രെഡിറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. ഇന്ന് ചിലപ്പോൾ സുഹൃത്തായിരിക്കും, നാളെ ശത്രു ആവാം. ഇന്ന് ശത്രു ശരി, നാളെ സുഹൃത്തു ആവാം. അത് നമുക്കൊരു ഗസ് ചെയ്യാൻ പോലും പറ്റത്തില്ല. അങ്ങനെ മുൻകൂട്ടി സംഭവിക്കുന്നു ഉറപ്പിച്ച് പറയാനും സാധിക്കത്തില്ല. നിലവിലെ സാഹചര്യം അനുസരിച്ച് ഇതൊക്കെയാണ് സാധ്യത. പ്രേക്ഷകരുടെ വില അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്താണ് നിങ്ങൾക്ക് തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്താം. ഇന്ത്യക്കൊപ്പം ഏതൊക്കെ രാജ്യം നിലനിൽക്കാം, നിങ്ങൾക്കും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ഞാൻ ഇന്ത്യ സബ് കോണ്ടിൽ വരുന്ന ചെറിയ രാജ്യങ്ങളെ കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ശ്രീലങ്ക, ബംഗ്ലാദേശ് അവരൊക്കെ വിടാം. ബംഗ്ലാദേശ് ഒരിക്കലും നിൽക്കത്തില്ല. പിന്നെ ശ്രീലങ്ക നമുക്ക് ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇന്ത്യയുടെ അടുത്ത് നിന്നാൽ പോലും ആരും പിണക്കാൻ ആഗ്രഹിക്കാത്ത രാജ്യങ്ങളാണ്. പക്ഷെ ചൈനയുടെ ശത്രുക്കളായിട്ട് രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പവും നിൽക്കുമെന്ന് കാര്യങ്ങൾ ഒരു ഇൻട്രസ്റ്റിംഗ് ഉള്ള വേറൊരു കാര്യം. അപ്പം തുർക്കി പോലും ആയുധങ്ങൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും പൂർണ്ണമായും പരസ്യമായും ഇന്ത്യ തള്ളിപ്പറയാൻ തുർക്കിക്ക് സാധിക്കത്തില്ല. പരിമിതികളുണ്ട്. ഒന്നുമല്ലെങ്കിൽ സഹായങ്ങൾ ഓർത്തുള്ള പറ്റിയതാണ്. തുർക്കിയിലൊരു ഭൂകമ്പം ഉണ്ടായപ്പോഴേക്ക് ആദ്യമേ ഓടിയെത്തിയത് നമ്മുടെ രാജ്യമാണ്. പക്ഷെ അവരതൊക്കെ മറന്നാണ് ഇപ്പം പാകിസ്ഥാൻ ആയുധങ്ങൾ കൊടുത്തെന്നൊക്കെ പറയുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയത്തില്ല. നമുക്ക് മീഡിയയിൽ വരുന്ന കാര്യങ്ങളാണ്. ഇവർ അത് പൂർണ്ണമായും ഇവർ തള്ളിയിട്ടുണ്ട്. ഇന്ധനം നിറക്കാൻ വേണ്ടിയാണ് അമേരിക്ക ഇവര് ലാൻഡ് ചെയ്തതെന്നാണ് പറയുന്നത്. അത് എത്രത്തോളം സത്യമാണെന്ന് നമുക്കറിയത്തില്ല. ഇന്നലെ ഞാൻ 2 ദിവസമായിട്ട് ഞാനൊരു സ്റ്റാറ്റസ് ഇട്ടായിരുന്നു, നമ്മുടെ ഇന്ത്യ സപ്പോർട്ട് ഉണ്ട്, രാജ്യസ്നേഹികൾ ഒത്തിരി വന്നിട്ട് അതിൻ്റെ അകത്ത് സപ്പോർട്ട് ഉണ്ട്. എനിക്ക് വളരെ വളരെ സന്തോഷമായി എനിക്ക് അതിൻ്റെ ആ ഒരു കാര്യത്തിൽ. കാരണം ഇത്രയും ആൾക്കാർ നമ്മളെ ദേശസ്നേഹി ഉണ്ട്. കാരണം ഇന്ത്യയിൽ തന്നെ ഒത്തിരി ദേശസ്നേഹി അല്ലാത്തവരുണ്ട്, ദേശത്തെ സ്നേഹിക്കുന്നവരുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഇന്ത്യക്കകത്തുള്ള ഈ ഇന്ത്യ കുറ്റം പറയുന്ന ആൾക്കാർക്കെതിരെ എൻ്റെ അഭിപ്രായം നിയമ നടപടികൾ സ്റ്റഡിൽ എടുക്കണമെന്നാണ് ആഗ്രഹം. പിന്നെ വേറെ കാര്യം വെച്ചാൽ ഈ കമന്റ് കൂടെ എനിക്ക് മനസ്സിലായി, നമ്മുടെ ഒത്തിരി നമ്മുടെ ചങ്ക്സ് ഇന്ത്യ സ്നേഹിക്കുന്നവർ ഒത്തിരി ആൾക്കാരുണ്ട്. അതിൽ തന്നെ ഹാപ്പിയാണ്. 2 സ്റ്റാറ്റസ് ഇട്ടത് രണ്ടും നല്ല രീതിയിൽ വൈറലായി പോകുന്നുണ്ട്. ഓക്കെ, ഞാനപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൽ എന്ത് വിയോജിക്കുന്നില്ല യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് രേഖപ്പെടുത്താം. അപ്പൊ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് ഒരു ചിന്ന ബൈ ബൈ. ചിന്ന ബൈ ബൈ അല്ല, ജയ് ഹിന്ദ്.
सदके कोई धन है क्या तेरी धूल से बढ़ के, तेरी धूप से।